MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കർക്കടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ജനുവരി പതിനഞ്ചാം തീയതി ധനുരാശിയിൽ നിന്നും തൻ്റെ ശത്രുരാശിയായ മകരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് സൂര്യൻ്റെ ശത്രുരാശിയാണെങ്കിലും ഇവിടെ സൂര്യന് അയനബലം ലഭിക്കുന്നതായിരിക്കും. കാരണം മകരസംക്രാന്തി ഉത്തരായനത്തിൻ്റെ ആരംഭത്തെ കുറിക്കുന്നതാണ്. സൂര്യൻ്റെ ഈ രാശിമാറ്റം കർക്കടകം രാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നോക്കാം. കർക്കടകം രാശിക്കാരുടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്കാണ്. ഏഴാം ഭാവം പത്താം ഭാവത്തിൽ നിന്നും പത്താം ഭാവമാണ്. ഉദ്യോഗസ്ഥത്തിലുള്ളവർക്ക് പ്രൊമോഷൻ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ശമ്പള വർധനവും ഉണ്ടാകുന്നതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് ഈ സമയത്ത് നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. പാർട്ടിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതായിരിക്കും. പൊതുജനപ്രീതിയും വർദ്ധിക്കുന്നതായിരിക്കും. സൂര്യൻ ഏഴിൽ നിൽക്കുമ്പോൾ ചിലവുകളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. ഏഴാം ഭാവം ദാമ്പത്യ ജീവിതമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പൊതുവെ കർക്കടകം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് സാധാരണവുമാണ്. പക്ഷേ ഈ വക പ്രശ്നങ്ങൾ അതിര് കടക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് നിങ്ങളുടെ ആകർഷണം മറ്റു വ്യക്തിയിലുണ്ടാകാൻ സാധ്യതകളുണ്ട്. അതായത് ജീവിത പങ്കാളിയിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ ഇടയുണ്ട്. അതിനാൽ വൈവാഹിക ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സൂര്യൻ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ധനസ്ഥാനാധിപൻ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് സാമ്പത്തിക സ്ഥിതിയിൽ വർധന ഉണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ബിസിനസ്സിൽ പ്രോഫിറ്റുകൾ വർദ്ധിക്കുന്നതാണ്. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ഏഴാം ഭാവം നാലിൽ നിന്നും നാലാം സ്ഥാനമാണ്. പ്രോപ്പർട്ടികളും മറ്റും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. പ്രോപ്പർട്ടിയും വാഹനവും ഒക്കെ വാങ്ങുന്നതിന് വേണ്ടി ലോണും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും.
സൂര്യന്റെ ദൃഷ്ടി പതിക്കുന്നത് ലഗ്നത്തിലാണ്. ഈ സമയത്ത് ഭൗതിക ജീവിതത്തെ മുൻപോട്ട് നയിക്കുവാൻ നല്ലതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡൻറ്റിറ്റി മെച്ചപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. പേരും പെരുമയും പ്രശസ്തിയും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ സൂര്യന്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും നൽകുന്നത്. കർക്കടകം രാശിക്കാർ ദാമ്പത്യ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടിൽ ശാന്തിയും സമാധാനവും ഇല്ലെങ്കിൽ എത്ര പൈസയുണ്ടെങ്കിലും സന്തോഷം ലഭിക്കുന്നതല്ലായിരിക്കും. ഇത് എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.